അസ്സലാമു അലൈക്കും. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണി അൽപോമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂന ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. സമ്പൂർണ്ണ ദീനിൻ തിളങ്ങുമീ ഹാജറ ധ്യാനങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണ്ണ ദീനിൻ തിളങ്ങുമീ ഹാജറ ധ്യാനങ്ങളേറെ സഹിച്ച ബി ഹാജറ. കൈക്കുഞ്ഞിൻ കൈദാഹം തീർക്കുവാൻ ഹാജറ, കൈക്കുഞ്ഞിൻ പൈദാഹം തീർക്കുവാൻ ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീബി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണി അൽപോമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും അങ്കപ്പൂ പൂനാരി ഹാജറ. കനിമോനിസുമായി ലോടത്ത് ഹാജറ കഅബ ശരീഫിങ്ങൾ ചെല്ലുന്നു ഹാജറ. കനിമോനിസുമായി ലോടത്ത് ഹാജറ കഅബ ശരീഫിൻ ചെല്ലുന്നു ഹാജറ. കൈക്കുഞ്ഞൻ പൈതാഹം തീർക്കുവാൻ ഹാജറ, കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സാരമയ ഞങ്ങൾ ദീനിൽ ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ഇബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ.